നമസ്കാരം. ഭാരതമാതാവ് എന്നാൽ കേരള സർക്കാരിന് ഹറാമാണ്. പതാകയേന്തിയ ഏതോ ഒരു സ്ത്രീ എന്നാണ് കേരളത്തിലെ മന്ത്രിമാർ പോലും ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ, അതിൻ്റെ ചിത്രീകരണത്തെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഭാരതമാതാവിൻ്റെ സ്ഥാനത്ത് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്യുന്ന ഒരു സ്ത്രീ വന്നാൽ, അല്ലെങ്കിൽ ഒരു വനിത വന്നാൽ, അവരെ ചെല്ലും ചെലവും കൊടുത്ത് കേരളമൊട്ടാകെ കൊണ്ടു നടക്കാനും ഊട്ടിയുറക്കാനും സർക്കാരിന് യാതൊരു മടിയുമില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് കേരളം ഇത് കാര്യമായിട്ട് ചർച്ച ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ഒരു മാസം മുമ്പ് തത്വമയി ഈ വിഷയം ചർച്ച ചെയ്തതാണ്, ഈ വിഷയം റിപ്പോർട്ട് ചെയ്തതാണ്. ജ്യോതി മൽഹോത്ര ഹരിയാനയിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് വയസ്സുള്ള വ്ളോഗറാണ്. കേരളം ഉൾപ്പെടെ ഭാരതമൊട്ടാകെ സഞ്ചരിച്ച ആളാണ്. പക്ഷേ അവർ പാകിസ്ഥാൻ I S ഐക്ക് വേണ്ടി ചാരപ്പണി ചെയ്യുന്ന ഒരു സ്ത്രീയാണ് എന്ന് വെളിപ്പെട്ടത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. കഴിഞ്ഞ മെയ്യിലാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ജ്യോതി മൽഹോത്ര സ്വന്തം മാതൃരാജ്യത്തോടെ ചെയ്ത ചതിക്കപ്പുറം ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് I S ഐക്ക് നൽകിയ വിവരങ്ങൾ എത്രത്തോളം ഭാരതത്തിൻ്റെ സുരക്ഷയെയും ഭാരതത്തിൻ്റെ രഹസ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട് എന്നറിയാനുള്ള ശ്രമത്തിലാണ് ഇന്ന് അന്വേഷണ ഏജൻസികൾ. ഈ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ നടക്കുന്ന അന്വേഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇവർ നടത്തിയ യാത്രകൾ തന്നെയാണ്. ഇവർ പാകിസ്ഥാനിലേക്ക്, ബംഗ്ലാദേശിലേക്ക്, തായ്ലൻഡിലേക്കൊക്കെ നിരവധി തവണ യാത്ര നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ പോയതെങ്കിൽ ഏറ്റവും അവസാനം ഇവർ പാകിസ്ഥാനിൽ പോയത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ എ കെ ഫോർട്ടി സെവൻ ഏന്തിയ ഗാർഡുമാരുടെ നടുക്ക് നിന്നുകൊണ്ടാണ് ഇവർ വീഡിയോ ചെയ്തിരുന്നത്. അത്ര വലിയ സ്വാധീനമാണ് ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിലുണ്ടായിരുന്നത്. ആ ജ്യോതി മൽഹോത്ര ഈ പാകിസ്ഥാനിൽ പോകുന്നതിനിടയ്ക്ക് തന്നെ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനുമായിട്ട് വലിയ ബന്ധം സ്ഥാപിച്ചിരുന്നു. അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനല്ല, ഒന്നിൽ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരുമായി ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. അതിലൊരു ഉദ്യോഗസ്ഥൻ ഇവർക്ക് വിവാഹ വാഗ്ദാനം വരെ നൽകിയിരുന്നു. ഇതൊക്കെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്, ഇവർ പാകിസ്ഥാനിൽ പോയി വരുന്നതിനിടയിൽ തന്നെയാണ് ഇവർ കേരളത്തിലെത്തിയതും കേരളത്തിൽ ആകമാനം സഞ്ചരിച്ചതും കേരള സർക്കാരിൻ്റെ ആതിഥ്യം ഏറ്റുവാങ്ങി കേരള സർക്കാർ ചെല്ലും ചെലവും കൊടുത്ത് ഇവരെ കേരളമൊട്ടാകെ കൊണ്ടു നടന്നതും. ഇതത്ര നിസ്സാരമായ കാര്യമല്ല. കേരള സർക്കാരിന് ഇതിന് ന്യായീകരണമുണ്ട്. ആ ന്യായീകരണം എന്താണ് എന്ന് നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവർ കേരളത്തിൽ എവിടൊക്കെയാണ് സഞ്ചരിച്ചതെന്ന് നിങ്ങളൊന്ന് നോക്കുക. ഇവർ കേരളത്തിൽ കണ്ണൂര്, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാറൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വന്നായിട്ട് എനിക്ക് അറിവില്ല. പക്ഷേ കൊച്ചി പോയിട്ടുണ്ട്, കണ്ണൂർ പോയിട്ടുണ്ട്. ഇവിടെയെല്ലാം ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ഉള്ള ഒരു സ്ഥലങ്ങളാണ് ഇതിൽ പല സ്ഥലങ്ങളും.
എന്ന് മാത്രമല്ല, ഈ ജ്യോതി മൽഹോത്രയ്ക്ക് I S ഐയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഇവർക്ക് പെഹൽഗാം ഈ ഒരു ആക്രമണത്തെക്കുറിച്ച് നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പെഹൽഗാം അറ്റാക്കിന് ഒരു ദിവസം മുമ്പ് വരെ ഇവർ പാകിസ്ഥാൻ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായി ചർച്ചകൾ നടത്തിയിരുന്നതായി, ടെലിഫോൺ സംഭാഷണം നടത്തിയിരുന്നതായി ഇപ്പോൾ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയാണ് കേരളത്തിൽ ആകമാനം സഞ്ചരിച്ചത്. ഞാൻ തന്നെ ഒരു മാസം മുമ്പ് കൊടുത്ത ഒരു വീഡിയോയിൽ ഇവർ ഒരു ക്ഷേത്രം സന്ദർശിക്കാനായി പോയ കാര്യം പറഞ്ഞിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ സമീപം, വളരെ സമീപത്ത് തന്നെയായിരുന്നു അവിടുത്തെ ഏഴിമല നേവൽ അക്കാഡമി. ഈ കാര്യവും നമ്മൾ ഒരു മാസം മുമ്പ് പറഞ്ഞതാണ്. ഇപ്പോൾ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ ഏതാണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സ്ഥിരീകരിച്ചു വരികയാണ്. ഒരു മാസം മുമ്പ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഇത് ആദ്യമായിട്ട് പൊതുവേദിയിൽ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചത്. കേരള സർക്കാരിൻ്റെ അതിഥിയായിട്ടാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതെന്ന്. അന്ന് പലരും അത് പുച്ഛിച്ച് തള്ളുന്നത് കണ്ടതാണ്. തത്വമയി അത് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ ആർ ടി ഐ പ്രകാരം വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജ്യോതി മൽഹോത്രയെ കേരളം തിരഞ്ഞെടുത്തതാണ്. തിരഞ്ഞെടുത്ത ബ്ലോഗർമാരിൽ ഒരാളാണ്. കേരളത്തിലെ ടൂറിസം വികസിപ്പിക്കാൻ വേണ്ടി, കേരളത്തിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ജ്യോതി മൽഹോത്രയെ തിരഞ്ഞെടുത്തതെന്ന് പറയുന്നു. ഇതിന് ന്യായീകരണമായിട്ട് റിയാസ്, മന്ത്രി റിയാസ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മരുമകൻ കൂടിയായ മന്ത്രി റിയാസ്, അദ്ദേഹം പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ അറിയാനാണ് എന്നാണ്. ഒരു ചാരവനിതയെ സർക്കാർ ഇവിടെ കൊണ്ടുവരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മന്ത്രി റിയാസ് പറഞ്ഞത് വളരെ ശരിയാണ്. അറിഞ്ഞുകൊണ്ട് ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പാര സ്വയം ഉണ്ടാക്കുന്നത്? മാത്രമല്ല, ഭാരതം പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് വ്ളോഗർമാരായി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരും വ്ളോഗർമാരാണ് ഇക്കാലത്ത്. പോകുന്നിടത്തെല്ലാം വ്ളോഗേഴ്സിനെ കാണാം. അവർ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടുന്നു. ഇതിനൊന്നും കാര്യമായ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ആർക്കും സാധ്യവുമല്ല, ഭാരതം പോലെ ഇത്രയും വിശാലമായ, ഇത്രയും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത്. മാത്രമല്ല, അവരൊന്നും ചെയ്യുന്നത് തെറ്റല്ല. അതാത് സംസ്ഥാനങ്ങളിലെ നല്ല സ്ഥലങ്ങൾ പോയി കണ്ട് അതിനെക്കുറിച്ച് വീഡിയോ ഇടുകയാണ്. അപ്പോൾ അതിലൊരു നിയന്ത്രണം നമുക്ക് സാധ്യമല്ല, ആവശ്യവുമില്ല. പക്ഷേ ജ്യോതി മൽഹോത്രയുടെ കാര്യം അങ്ങനെയല്ല. സർക്കാർ ഈ പറയുന്ന ലക്ഷക്കണക്കിന് വ്ളോഗർമാർക്കിടയിൽ നിന്ന് സർക്കാർ തിരഞ്ഞെടുത്ത ആൾക്കാരിൽ ഒരാളാണ് ഈ ജ്യോതി മൽഹോത്ര. അതെങ്ങനെ സംഭവിച്ചു? അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ഒരു രൂപയെങ്കിലും ജ്യോതി മൽഹോത്ര പോലെ ഒരു വ്യക്തിക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതല്ലേ?
ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന, കേരളത്തിലെ ഒരു എൻ ജി ഒ പ്രവർത്തിക്കുന്നു എന്ന് വിചാരിക്കുക. ആ എൻ ജി ഒയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെയോ ഒരു രൂപ ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് I B അന്വേഷിക്കും. അവർ കേരള പോലീസിനെ കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഹോം മിനിസ്ട്രിയുടെ ഇണ്ടാസ് വരും, കേരള പോലീസിനെ വിട്ട് അന്വേഷിപ്പിക്കും. നമുക്ക് നമ്മുടെ അനുഭവത്തിൽ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ ശേഷമാണ് അവർക്ക് പൈസ കൊടുക്കുന്നത്. ഇനി അതുമാത്രമല്ല, മതിയായ രേഖകളില്ല, വേണ്ടത്ര രേഖകൾ ഹാജരാക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് സഹായധനം നിഷേധിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വേണ്ടത്ര രേഖകളില്ല, അന്വേഷണം നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രേഖകളില്ലാത്തതുകൊണ്ട് മാത്രം സഹായധനം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുന്ന എത്രയോ പാവപ്പെട്ടവർ ഈ സംസ്ഥാനത്തുണ്ട്. അപ്പോഴാണ് ഒരന്വേഷണവുമില്ലാതെ ഏതോ ഒരു മാനദണ്ഡം ഉപയോഗിച്ച് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്ളോഗർമാരിൽ നിന്ന് ജ്യോതി മൽഹോത്രയെ പോലെ ഒരു വ്യക്തിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരുപക്ഷെ കേരള സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗമുണ്ട്, നമ്മുടെ കേരള പോലീസിൻ്റെ വിഭാഗമുണ്ട്. അവർ കാര്യക്ഷമതയില്ലാതെ പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ തീവ്രവാദവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ. അവരെ കൊണ്ട് എന്തുകൊണ്ട് അന്വേഷിപ്പിച്ചില്ല? ഇങ്ങനെ സർക്കാർ പൈസ കൊടുക്കുന്ന ഒരാളാണ്, ഞങ്ങൾ സ്പോൺസർ ചെയ്യാൻ പോകുന്ന ഒരാളാണ് എങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ജ്യോതി മൽഹോത്രയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയില്ല? ആർക്കും വന്ന് അപ്ലൈ ചെയ്യാമോ? അതോ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്തത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരെ തെരഞ്ഞെടുത്തത്? ഇതിനൊക്കെ സർക്കാർ ഉത്തരം പറയണ്ടേ? അല്ലാതെ വളരെ ഒരു സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന നിലയിൽ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഇല്ലാതാകുകയാണോ? എന്തായാലും ജ്യോതി മൽഹോത്ര എന്ന ചാര വനിത, അവർ ഒറ്റയ്ക്കല്ല, അവരോടൊപ്പം പന്ത്രണ്ട് പേരെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇവർ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിടത്തെല്ലാം ഇവർ വീഡിയോ എടുത്തിട്ടുണ്ട്, വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ട്. കേരളത്തിലും ഇത് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. അത് ജ്യോതി മൽഹോത്ര മാത്രമാണോ? ഒഡീഷയിൽ നിന്നുള്ള അവരുടെ മറ്റൊരു സുഹൃത്തായ ചാരവനിതയുണ്ട്, അവരും കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഉടൻ അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇത് അന്വേഷിക്കുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജ്യോതി മൽഹോത്രയ്ക്കെതിരെയുള്ള അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവർ സഞ്ചരിച്ച സ്ഥലങ്ങൾ, അവർ എടുത്ത വീഡിയോകൾ, അവരെ അതാത് സ്ഥലങ്ങളിൽ സഹായിച്ചവർ, ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇവരെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് നമുക്കും ആശിക്കാം. നമസ്കാരം.